പാലപ്പെട്ടിയിലും സൈറൺ മുഴങ്ങി. സൈറൺ ആദ്യം പരിഭ്രാന്തി പരത്തിയെങ്കിലും പിന്നീട് കാര്യം മനസ്സിലാക്കി നാട്ടുകാരും. സംസ്ഥാന ദുരന്ത നിവാരണ സമിതി ഘടിപ്പിച്ച സൈറണുകളുടെ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നടന്നത്. മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി സൈറൺ ശബ്ദം കേട്ട നാട്ടുകാരും യാത്രക്കാരും ആദ്യം നടുങ്ങി. പിന്നീട് വന്ന അനൗൺസ്മെന്റിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. ഇന്ന് വൈകിട്ട് 4-നോടാണ് സൈറൺ മുഴങ്ങിയത്. പരീക്ഷണ പ്രവർത്തനം ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളിലൂടെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു.
സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല.